സാബു ഈ ബിഗ് ബോസ് കുറെ വിവാദങ്ങൾ ഉണ്ടായി അല്ലേ ആ വിവാദങ്ങളിൽ നിന്ന് സാബു രക്ഷപ്പെട്ട അവസാനം അതിന്റെ ഇടയ്ക്ക് പറ്റില്ല അന്ന് കുറെ വിവാദം സാബു അവിടെ പോയി ഞാൻ വിവാദത്തിൽ ഈ വിവാദം നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ നമുക്ക് കുറെ പൈസ കിട്ടിപ്പോയല്ലോ ലക്ഷാധിപതി ആയല്ലോ നമ്മൾ ഇല്ലേ ടാക്സി കഴിഞ്ഞ ലക്ഷാധിപതി ആയിരുന്നു അപ്പോ ആ അകത്തിരുന്ന് ആരോ പറയൂ എടാ അത്യാവശ്യം കിട്ടിയ കേസാ പറയാൻ ഒരു ഒരു ഇങ്ങോട്ട് ഉണ്ടാവൂ സാറേ അതിനകത്ത് അതിനകത്ത് പ്രൊഫഷണൽ എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ കേട്ടസിട്ടി ഞാൻ ഈ പറഞ്ഞ ഞാൻ ഇരുപത്തിനാല് വർഷമായിട്ട് ടെലിവിഷനകത്തുള്ള ഞാൻ ടെലിവിഷൻ പ്രൊഡക്ഷനെയും പ്രോഗ്രാമുകളൊക്കെ ഗൗരവമായി കാണുന്ന ഒരാളാണ് അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ആരോപണം വന്നപ്പോ അതിനകത്ത് കുറെ കാര്യങ്ങൾ പിന്നെ ശരിയായിരിക്കാം കൊറേ കാര്യങ്ങൾ ശരിയല്ലാതായിരിക്കാം പക്ഷെ നമ്മൾ അതൊരു വിവാദമാക്കി പറഞ്ഞ് അതിൻ്റെ നെഗറ്റീവ് സൈഡ് മാത്രം പറഞ്ഞ് കുളവാക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ അതിൽ പിന്നീട് പ്രതികരിക്കാൻ പോകാനാണ് അല്ല എന്നെ ഇങ്ങനെ പൈസ തന്ന് മാറ്റാം എന്നൊക്കെ ആർക്കെങ്കിലും ഒക്കെ തോന്നുന്നാണെങ്കിൽ അതൊരു എന്താണ് പറഞ്ഞത് അത് ഇതിനകത്തൊരു കലിവുണ്ട് ഈ കിട്ടിയ പൈസ തിരിച്ചയച്ചോളായിരുന്നു എനിക്ക് പൈസ ഇട്ടേക്ക് അപ്പോഴും ചെലവായി പോയി അതുകൊണ്ട് അല്ലെ ഉത്സാഹ കമ്മിറ്റി കൂടെ വന്നായിരുന്നു അല്ലേ അല്ലേ അവരൊക്കെ വന്ന് നിങ്ങൾ സുരാജ് തൊട്ട് ഇപ്പഴും ബന്ധമുണ്ടോ വളരെ അടുത്ത് ബന്ധം വളരെ അടുത്ത സുരാജിന്റെ മകളും എന്റെ മകളും ഒരുമിച്ച് പഠിക്കുകയാണ് സ്കൂളില് അതുകൊണ്ട് ഒരുമിച്ച് പഠിച്ചാണോ അല്ല കോളേജിൽ ഒരുമിച്ച് പഠിച്ച പക്ഷെ കോളേജ് തൊട്ടേ അറിയാം സുരാജ് അന്ന് പെർഫോമിങ് ആർട്ടിസ്റ്റ് ആണ് അറിയാം പ്രോഗ്രാമുകൾ പക്ഷെ നമ്മൾ ഈ കല്യാണത്തിന് ചെന്നാണ് ആ ബന്ധം വേറൊരു വഴിത്തിരിവായി മാറിയത് അല്ലെ എന്നെ കൊണ്ടുകടന്ന് വിറ്റ് സുരാജ് ആ കോമഡിക്ക് കല്യാണം ക്ഷാമമായിരുന്നു അമ്മ കിട്ടിയത് ആറായിരത്തി അറുനൂറ് രൂപ അല്ലെ ബാക്കി മൂവായിരം രൂപ ബില്ല് നമ്മൾ പേ സുരാജ് ഇവിടെ ചെയ്യം ചെയ്തു നമസ്കാരം ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട് താങ്കൾക്ക് പണ്ടൊരിക്കൽ ഒരു പത്തനൂരി താങ്കളെ അടിച്ചിട്ടുണ്ട് ഈ പൊടിമോൻ എന്ന സ്നേഹിതൻ വലിയൊരു കഥയുമുണ്ട് ഈ പൊടിമോൻ ഇല്ല ഇല്ല ഞങ്ങള് സ്കൂൾ കാലഘട്ടത്തിലുള്ള ഫ്രണ്ട്സ് സുഹൃത്തുക്കളാണ് സാറേ ഈ എനിക്ക് ഈ ഞാൻ ഭയങ്കര സ്റ്റുഡിയസ് ആയിട്ടുള്ളൊരു ആളാണ് എനിക്ക് കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ വ്യക്തമാക്കിയത് എനിക്ക് പുതിയ അറിവുകൾ നേടുക എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഉണ്ട് ഒരു വിജ്ഞാനത്വ നമ്മളിൽ കൂടുതൽ ഉണ്ട് കൂടുതലായി ഇന്നത്തെ കാലഘട്ടം അല്ല ഞാൻ എന്റെ സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് ആ സമയത്ത് ടെക്നോളജി ഇല്ല അപ്പൊ ഇന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ വരെ മൊബൈൽ ഫോണുണ്ട് പിന്നെ ഇതൊക്കെയുണ്ട് പിന്നെ ഇൻഡസ്ട്രിയില് സ്റ്റാൻഡേർഡ് മാറിയിട്ടുണ്ട് അപ്പോൾ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിന്റ് ആൻഡ് പബ്ലിഷിംഗിന് മാത്രമേ ഉള്ളൂ ഓക്കെ അപ്പോൾ ആ പ്രായത്തിൽ നമുക്ക് എല്ലാവരും ഒരു കൗതുകം വരുമല്ലോ അപ്പം അന്ന് ഈ കൗതുകം തീരണമെന്നുണ്ടെങ്കിൽ കായംകുളത്ത് ബസ് സ്റ്റാൻഡിനകത്ത് ബുക്ക് സ്റ്റോളുണ്ട് അപ്പം ഈ ബുക്ക് സ്റ്റോളിൽ ചെന്നിട്ട് വിജ്ഞാന കൗതുകം എന്ന് പറഞ്ഞ് ബുക്ക് ഉണ്ട് ആ ബുക്ക് നമ്മൾ വാങ്ങിക്കണം അപ്പൊ ഞങ്ങള് രണ്ടുപേരും കൂടെ ഷെയറിട്ട് വിജ്ഞാന കൗതുകം ബുക്ക് വാങ്ങിച്ച് അപ്പൊ ഈ വിജ്ഞാന കൗതുകം ബുക്കിനകത്ത് വേറൊരു ചെറിയ ബുക്ക് കാണും അതിനാണ് ഈ കൗതുകം ഉള്ളത് ചെറിയ ചെറിയ കൊച്ചു പുസ്തകമാണ് അങ്ങനെ ഈ വിജ്ഞാന കൗതുകം വാങ്ങിച്ച് അത് കാര്യങ്ങളൊക്കെ അല്ല മിക്കവാറും ഒക്കെ ബസ് സ്റ്റാൻഡുകള് കേന്ദ്രീകരിച്ചാണ് വരുന്നത് അല്ലെ അത് വലിയ പുസ്തകത്തിന്റെ അകത്ത് ചെറിയ സാധനം ഇരിപ്പുണ്ടെന്ന് അറിയാം അല്ല അത് അവർ ഇരിക്കുന്ന തെരീടെ കണ്ടാ മനസ്സിലാവും അവരെ തരും അവരെ കളവാറ്റി വെക്കുന്നുല്ലോ അതെ അവളെ കുറച്ച് നേരം നിന്ന് കിറങ്ങുമ്പോ അവർക്ക് കാര്യം മനസ്സിലാവും ഏത് കൗതുകമാണെന്ന് മനസ്സിലാവും ഞാൻ വഴിക്ക് പോകുന്നുള്ളൂ അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇട്ട് കൗതുകം വാങ്ങിച്ചു കൗതുകം വാങ്ങിച്ചപ്പോൾ ഉള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞാല് പാർട്ട്നേഴ്സ് ആണ് പാർട്ട് എപ്പോഴും ഒരു അപ്പം കുറച്ച് നാളെ എന്റെ കൗതുകം അത് കഴിയുമ്പോ നമ്മള് പിന്നെ നാട്ടുകാരോ അത് ഇങ്ങനെ പോവും റെന്റിന് പോവും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്ന കോൺട്രാക്ട് എടുത്തുകഴിഞ്ഞാൽ റെന്റിന് വിടാൻ പറ്റുവല്ലേ ഇതൊക്കെ ഒരു പുതിയ അറിവട്ടോ നമുക്കൊന്നും ജീവിതത്തിൽ നേരിടാൻ പറ്റിയിട്ടില്ലാത്ത കാര്യമാ ഓക്കേ അങ്ങനെ ആ എന്റെ അവസരം കഴിഞ്ഞു പിന്നെ പുള്ളിക്ക് ഈ ഭൗതിക സ്വത്ത പട്ടിണി വിതരണം ില്ല അപ്പൊ നമ്മള് കളിക്കുന്ന ഒരു വഴിയുണ്ട് അവിടെയാണ് അവിടെയാണെങ്കിൽ കളിയും പരിപാടിയൊക്കെ അപ്പൊ അവിടെ വെച്ച ഒരു ദിവസം ഞാൻ കുറെ നാളല്ലേ അപ്പൊ എനിക്ക് വേണ്ടി കുറച്ച് കൗതുകം ഉണ്ട് വരും അപ്പൊ തിരിച്ചു വെച്ചോ തരുന്നില്ല അങ്ങനെ സംസാരിച്ച് ഇടിയായി അടിയായി അങ്ങനെ ഞാൻ ഈ ഇടിയുടെ ഇടയില് പൊടിയന്റെ കടിച്ച് കയ്യില് കടിച്ചു ഇതില് ഭയങ്കര വേദനയായിട്ട് ഇവൻ അവിടെയുള്ള വേലിപ്പത്തലൂരി എന്നെ പുറം വഴി അടിച്ച് അങ്ങനെ അപ്പൊ ഇത് കൂളിപ്പടിക്കാൻ സമയാണ് അങ്ങനെ ഞാന് അപ്പൊ വീട്ടില് ഈ പുറത്തു പോയി കളിച്ചിട്ട് വരുകയാണെന്നുണ്ടെങ്കിൽ കുളിക്കാതെ വീട്ടിനകത്ത് കയറ്റത്തില്ല ഓ അങ്ങനെയുണ്ടല്ലോ അപ്പൊ ഞാന് അവിടെ കുളിച്ചോണ്ട് അമ്മ പുറത്ത് വേലിപ്പത്തലിന്റെ അടിയുടെ പാടുകണ്ട് ആഹ് നല്ല നീണ്ട എനിക്കിത് കാണാൻ പറ്റില്ലല്ലോ അപ്പൊ എനിക്ക് നല്ല അടിയായിരുന്നു അപ്പൊ നല്ല തിണർത്ത പാടുണ്ട് റെക്കാൽ അമ്മ പറഞ്ഞു അമ്മ ചോദിച്ചത് ആര് ചെയ്താന്ന് ചോദിച്ചു എന്റെ കുഞ്ഞിനെ കുഞ്ഞിന് സംശയൊന്നും ഞാനും പരമാവധി ഇത് പറയാതിരിക്കാന്നൊന്നു ഇല്ലാതെ അവിടെ കളി ഇല്ല ഇത് ആര് ചെയ്ത് ഇത് ചോദിച്ചിട്ട് നെഞ്ചത്തടി നിലവിളിയും അങ്ങനെ അമ്മ നെഞ്ചത്തടി നിലവിളിയുടെ ഇടയിൽ കൂടെ കയറി കുട്ടിക്കൂറ പൗഡറും ഇട്ട് മുടിയും കോതി എന്നെ കൈ പിടിച്ച് വലിച്ചോണ്ട് ഇവന്റെ വീട്ടിൽ ചെന്നു ചെന്ന് കൊടിമോൺ പൊടിമോന്റെ വീട്ടിൽ ചെന്നപ്പോ പൊടിമോന്റെ അമ്മ പോൺസ് ബോർഡർ ഇട്ടോണ്ടിരിക്കയാണ് പുറത്തുടങ്ങാനായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി അപ്പൊ പറഞ്ഞു അവിടെ കൊണ്ട് നിർത്തിയിട്ട് എന്നെ തിരിച്ചു കയർത്തിയിട്ട് ഷർട്ട് നോക്കി കാണിച്ചിട്ട് ഒരു നിന്റെ മോൻ ചെയ്തിരിക്കുന്ന കണ്ടോ ആ എന്ന് ചോദിച്ചു ആ അപ്പൊ പൊടിയോന്റെ അമ്മ ആകത്തോട് പൊടിമോനെ എന്ന് വിളിച്ച പൊടിമോൻ ഇങ്ങനെ വരുന്നു കൊണ്ടേ അല്ലേ മൊത്തം തുണി വെച്ച് കെട്ടി ചോരയൊക്കെ ആയിട്ട് അപ്പൊ മനസ്സിലായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു അത് തന്നെ ഞങ്ങള് പഠിക്കാൻ ബുക്ക് കൊടുത്തിട്ട് പറഞ്ഞു എപ്പോഴും കൃത്യമായിട്ട് പഠിക്കേണ്ട പുസ്തകമായിരുന്നു അല്ലേ അവന്റെ ബുക്ക് ഏതാന്ന് വെച്ചെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു എന്നാ ഇവൻ പറയണ്ട അത് കാണാതെ പോയെന്ന് ഇവൻ നേരെ അകത്തി നീ ബുക്ക് എടുത്ത് ഇവന്റെ അമ്മ തുറന്നു നോക്കിയ ഒറ്റയേറെ അയ്യം പറഞ്ഞിട്ട് അപ്പൊ എന്റെ അമ്മ ചെന്തുണന്ന് വെച്ചിട്ടുണ്ട് നീ നോക്കണ്ട നീ പൊയ്ക്കോന്ന് പറഞ്ഞു മോനെയും കൊണ്ട്